നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. മനീഷിരി കണ്ണമ്മ നിലയത്തിലെ മുകൾ നിലയിലെ കിടപ്പ് മുറിയിലാണ് കിഷന്റെ അമ്മ അനിഘയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതേ സ്ഥലത്ത് തന്നെയാണ് കിഷന്റെയും കിരണിന്റെയും ജീവനറ്റ ശരീരങ്ങളും ബന്ധുക്കൾ കണ്ടെത്തിയത്. മരണകാരണം ആർക്കും അറിയില്ല എന്നതാണ് പോലീസിനെയും വലയ്ക്കുന്നത്. പരിശോധനയ്ക്ക് ശേഷം പോലീസ് വീട് പൂട്ടിയിട്ടുണ്ട്. സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും നിലവിൽ ഉണ്ടായിരുന്നില്ല. അടിമുടി ദുരൂഹമാണ് ഈ മൂന്ന് മരണവും. വിശദമായ അന്വേഷണത്തിന് ഒരുങ്ങുകയാണ് പോലീസ്. കഴിഞ്ഞ ദിവസമാണ് മനീഷീരി കണ്ണമ്മ നിലയത്തിലെ കിരൺ എന്ന മുപ്പത്തിയെട്ട് വയസ്സുകാരനും കിഷൻ എന്ന ഒൻപത് വയസ്സുകാരനും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മകനെ തൂക്കിക്കൊന്ന ശേഷം അച്ഛൻ ആത്മഹത്യ ചെയ്തു എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അപ്പോഴും സംശയങ്ങൾ ഏറെയാണ്. ആത്മഹത്യ ചെയ്യാൻ ഉറപ്പിച്ചാണ് കിരൺ ഗൾഫിൽ നിന്ന് എന്ന് എത്തിയത് എന്നാണ് കരുതുന്നത്. വീട്ടിലെ ഒന്നാം നിലയിലെ ഇരുമ്പ് കഴുക്കോലിലാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മെയ് പതിനൊന്നിന് കിരണിന്റെ ഭാര്യ അഖീനയെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. കണ്ണമ്മ നിലയത്തിൽ പരേതനായ രാജേന്ദ്രന്റെയും ഇന്ദിരയുടെയും മകനാണ് കിരൺ. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടുകൂടിയാണ് സംഭവം. ഗൾഫിലായിരുന്ന കിരൺ വ്യാഴാഴ്ച രാത്രിയിലാണ് നാട്ടിൽ എത്തിയത്. തുടർന്ന് മായന്നൂരിൽ സഹോദരി ശരണ്യയുടെ വീട്ടിലായിരുന്ന മകനെയും കൂട്ടി വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നിന് മനുഷ്യരിയിലെ വീട്ടിലെത്തി. പിന്നീട് വീടടച്ച് താക്കോൽ തൊട്ടടുത്ത് താമസിക്കുന്ന ബന്ധുവിനെ ഏൽപ്പിച്ച് വൈകിട്ട് മൂന്നരയോടെ മടങ്ങിയെത്തി. വൈകിട്ട് അഞ്ചു മണിയോടെ വീടിന് സമീപത്തെ റോഡിൽ കിരണിന്റെ സ്കൂട്ടർ കണ്ടതോടുകൂടി ബന്ധുക്കൾക്ക് സംശയം തോന്നി. അങ്ങനെ സംശയം തോന്നി നടത്തിയ പരിശോധനയിലാണ് വീടിന്റെ പുറകുവശത്തെ വാതിൽ തുറന്നു കിടക്കുന്നതായി കണ്ടത്. വീടിന്റെ ഉള്ളിൽ നടത്തിയ പരിശോധനയിൽ രണ്ടുപേരും തൂങ്ങി നിൽക്കുന്നതായാണ് കണ്ടെത്തിയത്. വിദേശത്തായിരുന്ന കിരൺ ഭാര്യ മരിച്ചതിനെ തുടർന്ന് നാട്ടിലേക്ക് എത്തിയിരുന്നു. തുടർന്ന് മകനെ മായന്നൂരിലുള്ള സഹോദരിയുടെ വീടിന് സമീപമുള്ള സ്കൂളിൽ ജൂണിൽ ചേർക്കുകയും ചെയ്തു. ജൂൺ എട്ടിനാണ് തിരിച്ചു ഗൾഫിലേക്ക് പോയത്. മകനെ കാണണമെന്നും പറഞ്ഞാണ് കഴിഞ്ഞ ദിവസം വീണ്ടും നാട്ടിലേക്ക് എത്തിയത്. ഇതിനിടയിലാണ് മരണം. വിദേശത്ത് നിന്ന് വന്ന അച്ഛനൊപ്പം കിഷൻ മുൻപ് പഠിച്ച സ്കൂളിലെത്തി കൂട്ടുകാരെ എല്ലാവരെയും കണ്ട് മടങ്ങിയതും കഴിഞ്ഞ ദിവസമാണ്. ടി സി വാങ്ങാൻ എത്തിയപ്പോൾ അധ്യാപകരോടും പറഞ്ഞ വാക്കുപാലിക്കാൻ കൂടിയായിരുന്നു കിഷൻ വെള്ളിയാഴ്ച മനിശ്ശേരിയെ യു പി സ്കൂളിലേക്ക് എത്തിയത്. മനിശ്ശേരി യു പി സ്കൂളിലാണ് കിഷൻ മൂന്നാം ക്ലാസ് വരെ പഠിച്ചത്. അമ്മ മരിച്ചതോടുകൂടി കഴിഞ്ഞ മെയ് മാസം സ്കൂളിൽ അച്ഛനോടൊപ്പം വന്ന ടി സി വാങ്ങി. സ്കൂൾ തുറന്നിട്ട് ടീച്ചറെയും കൂട്ടുകാരെയും ഒക്കെ കാണാൻ വരാമെന്ന് അന്ന് കിഷൻ വാക്കു പറഞ്ഞിരുന്നു. ആ വാക്കവൻ പാലിച്ചു. അമ്മ മരിച്ച് അൻപത്തിയൊന്നാം നാളിലാണ് കിഷനും അച്ഛൻ കിരണും അതേ മുറിയിൽ തന്നെ തൂങ്ങി മരിക്കുന്നത്.